അപ്പോൾ എന്തായാലും 2-3 ദിവസത്തോളം നല്ല തകർത്ത് മഴയ്ക്ക് ശേഷമുള്ള നമ്മളുടെ ഇവിടുത്തെ അവസ്ഥയാണ് കേട്ടോ. ഇത് നമ്മുടെ കൊച്ചാടെ വീടിൻ്റെ ആ ഒരു അടുക്കള ഭാഗമാണ് കേട്ടോ. അവിടെ നിന്ന് നമ്മൾ റോഡിലേക്ക് ഇറങ്ങുന്ന ആ ഒരു വഴിയാണിത്. അപ്പം ഇവിടെ ഇതുപോലെ വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. റോഡിൽ നിന്നുള്ള വെള്ളവും അതുപോലെ തന്നെ ആ ഒരു ഹൈറ്റിൽ തന്നെയാണ് നമ്മുടെ ഇവിടെ അയ്യത്തൊക്കെ ഇങ്ങനെ വെള്ളം കയറി നിൽക്കുന്നത്. പിന്നെ ഇവിടുന്ന് റോഡിലേക്ക് ഇറങ്ങുമ്പോഴാണ് അതിൻ്റെ ഒരു തീവ്രത നമുക്ക് മനസ്സിലാവുന്നത്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൊന്നും ഇങ്ങനെ വെള്ളമൊന്നും കയറി നിൽപ്പില്ല. നമ്മുടെ ഈ റോഡിങ്ങനെ താഴോട്ടൊരു ഇറക്കം പോലെ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ വെള്ളം കെട്ടി നിൽക്കുന്നത്. അപ്പോൾ തന്നെ നമ്മുടെ വീടിനപ്പുറത്തുള്ള അമ്മയുടെ വീടാണ് കേട്ടോ. അവിടെയും ഇങ്ങനെ പടിയുടെ മുകൾ വരെ ഇങ്ങനെ വെള്ളം കയറി നിൽപ്പുണ്ട് കേട്ടോ. ഇനി ഇവിടുന്നാണ് തുടങ്ങുന്നത്. ഇവിടുന്ന് ഇനി ഈ റോഡങ്ങ് എൻഡ് ചെയ്യുന്നുണ്ട്, അങ്ങ് അവസാനം വരെയും ഇതുപോലെ വെള്ളം കയറി നിൽക്കുകയാണ്. പിന്നെന്താണ് ഇനി അങ്ങോട്ട് കാണുന്നിടമാണ് നമ്മളുടെ റോഡും നമ്മുടെ രണ്ട് വയലും ഓടയും ഒക്കെ സെയിം നിരപ്പിലിങ്ങനെ നിൽക്കുന്നത്. ഇവിടെ ആ കാണുന്ന വീടിലും ഇതുപോലെ തന്നെയാണ്. ആ വീടിന് ചുറ്റിനും ഫുള്ളും വെള്ളമാണ്. അവിടെ വീടിൻ്റെ പടിയിൽ വരെ ഉണ്ട് കേട്ടോ വെള്ളം. ഇതാണെങ്കിൽ ഇവിടെയുള്ള പിള്ളേരൊക്കെ കളിച്ചുകൊണ്ടിരുന്നൊരു വയലാണ് കേട്ടോ. അപ്പോൾ അവർ പണ്ട് കെട്ടിയിട്ടുള്ളൊരു ടെൻ്റായിരുന്നു അത്. അതിൻ്റെയൊക്കെ മുകളിൽ അത്രയും ഹൈറ്റിലാണ് നമ്മുടെ വെള്ളം കയറിയിരിക്കുന്നത്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒഴുക്കുണ്ട് കേട്ടോ. അങ്ങോട്ടുള്ള വീടുകളിലും ഇതുപോലെ തന്നെ പടിയിൽ വരെ ഇങ്ങനെ വെള്ളം നിൽക്കുന്നൊരവസ്ഥയാണ്.
ഇവിടെ നിന്ന് അങ്ങോട്ടാണെന്നുണ്ടെങ്കിൽ റോഡ് കുറച്ചും കൂടി ഒന്ന് ഇറങ്ങി വരുന്നത് കൊണ്ട് തന്നെ കുറേ കൂടി വെള്ളം ഇവിടെ കെട്ടി നിൽപ്പുണ്ട്. പണ്ട് ഞങ്ങൾ കുഞ്ഞിലെ ട്യൂഷൻ പഠിച്ചിരുന്ന ഒരു വീടുണ്ടായിരുന്നു കേട്ടോ. ഈ നേരെ കാണുന്ന പിങ്ക് പെയിൻ്റ് അടിച്ച വീടിൻ്റെ ആ ഒരു അവിടെ പണ്ട് വേറൊരു വീടുണ്ടായിരുന്നു കേട്ടോ. അത് പണ്ട് പഴയ ചെറിയൊരു വീടായിരുന്നു. ഈ നമ്മൾ ഈ ഓലമേഞ്ഞ വീടൊക്കെ പോലുള്ള അങ്ങനത്തെ ഒരു വീടായിരുന്നു കേട്ടോ പണ്ട്. അപ്പോൾ ഞങ്ങൾ ട്യൂഷൻ പഠിക്കുന്ന സമയത്ത് ഇതുപോലെ ഇങ്ങനെ മഴ പെയ്യുന്ന സമയത്താണെങ്കിൽ നമുക്കൊരു 3 ആഴ്ചത്തേക്കൊക്കെ ട്യൂഷൻ കാണത്തില്ല. കാരണം അതുപോലെ അവിടെ പെരയ്ക്കകത്താണ് കയറുന്നത്, അവരുടെ കട്ടിലിന് അത്രയും ഹൈറ്റിലൊക്കെ. വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന റോഡാണെങ്കിലും അത് നല്ല ഇറക്കമുള്ള റോഡാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് കൂടുതലും വെള്ളം ഇങ്ങനെ തങ്ങി നിൽക്കുന്നത്. പിന്നെ ഈ വഴി കൂടെയൊക്കെ കുറേ സ്കൂട്ടറൊക്കെ രാവിലെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പിന്നെ തിരിച്ച് പോകാൻ പറ്റാണ്ട് വണ്ടി ഓഫായി പോയി, അങ്ങനെയൊക്കെ വന്നായിരുന്നു. അപ്പം ഇവിടാണ് നമ്മളുടെ റോഡും എന്താണ് വയലും ഇതൊക്കെ ഇങ്ങനെ സെയിം ലെവലിൽ വരുന്നത്. പിന്നെ ഇവിടെ ഓടയുടെ പുറത്തുകൂടെ നടക്കാൻ നമുക്ക് പറ്റില്ല, കാരണം ചില ഓടയുടെ സ്ലാബുകളെടുത്ത് മാറ്റി വെച്ചിട്ടുള്ളതുണ്ട്. അപ്പം ഇതാണ് നമ്മളുടെ ഒരു ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ. പിന്നെ കഴിഞ്ഞ ദിവസമാണെങ്കിൽ വലിയൊരു മഴ ഇല്ലാത്തത് കൊണ്ട് തന്നെ ചെറിയ രീതിയിൽ വെള്ളമൊക്കെ ഒന്ന് ഒഴുകി പോയിട്ടുണ്ട് കേട്ടോ. കുറച്ച് നാൾക്ക് മുന്നേ വരെ നല്ല വെയിൽ, നല്ല ചൂട്, 42 ഡിഗ്രി വരെ അങ്ങനെയൊക്കെ പറഞ്ഞ സിറ്റുവേഷനായിരുന്നു. അത് കഴിഞ്ഞ് പെട്ടെന്നുണ്ടായൊരു ഇത് മാറ്റമായിരുന്നു. അപ്പോൾ നിങ്ങളുടെ അവിടുത്തെ സിറ്റുവേഷൻ എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണേ ഗൈസ്.